പുരസ്കാരവും ലഭിച്ചു. തൃശൂർ പാവറട്ടിയിൽ പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനും സാംസ്കാരിക സിനിമാ പ്രവർത്തകനുമായിരുന്ന സി.എഫ് ജോർജ് മാസ്റ്ററുടെ സ്മരണാർത്ഥം വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറി ഏർപ്പെടുത്തിയ നാലാമത് അവാർഡ് ഒറ്റയാൾ സമരനായകൻ കെ. ആർ. ജോർജിന് ലഭിക്കും. ഒറ്റയാൾ സമരത്തിലൂടെ ഏറെ ശ്രദ്ധേയനായ ജോർജ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഒറ്റയ്ക്ക് സമരം ചെയ്ത വ്യക്തിയാണ്. ജൂൺ 29-ന് പാലുവായിൽ സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ശിഷ്യന്മാരുടെയും സംഗമ സദസ്സിൽ വെച്ച് അവാർഡ് പ്രശസ്ത സാഹിത്യകാരൻ പി. സുരേന്ദ്രൻ കെ. ആർ. ജോർജിന് സമ്മാനിക്കും. 5000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. മലപ്പുറം വളാഞ്ചേരിയിൽ TRKUP സ്കൂളിലെ 2024.